തീപിടുത്തമുണ്ടായ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കെട്ടിട നിർമ്മാണത്തിൽ ഗുരുതര പിഴവുണ്ടെന്ന് PWD electrical വിഭാഗത്തിന്റെ റിപ്പോർട്ട്. ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ മാത്രം 177 നിർമ്മാണ പിഴവുകൾ കണ്ടെത്തി. തീയും പുകയും പടരുന്നത് നിയന്ത്രിക്കാനായി സ്ഥാപിച്ച ഫയർ ഡാമ്പർ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. മുറികളിൽ ആവശ്യത്തിന് വായുസഞ്ചാരമില്ല. താപനില സുരക്ഷിതമായി ക്രമീകരിക്കാനുള്ള കൂളിംഗ് സംവിധാനമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാനിയോ മനോമി ചേരുകയാണ് വിശദാംശങ്ങളുമായി. സാനിയോ, ഒരു തീപിടുത്തമുണ്ടായപ്പോൾ എത്രത്തോളം ഭയമുണ്ടായിരുന്നു അതിലെന്ന് നമുക്കറിയാം. Kozhikode നിന്ന് തന്നെ 3-4 തീപിടുത്തങ്ങളെക്കുറിച്ച് നമുക്ക് ഈ മണിക്കൂറിൽ തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ആ തീപിടുത്തമുണ്ടാവുമ്പോൾ അത് വലിയ വാർത്തയാവുന്നു. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കിയിരുന്നത്. പക്ഷേ അവിടെ സംഭവിച്ചത് എന്താണ്? ഇതിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ തീപിടുത്തത്തിന് ശേഷം തന്നെ ഇപ്പോൾ നിലവിൽ ചൂണ്ടിക്കാട്ടാനുള്ള പിഴവുകൾ അതെന്തൊക്കെയാണ് സാനിയോ?
രോഷ്നി, അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റി ഉൾപ്പെടുന്ന PMSSY കെട്ടിടത്തിലാണ് കഴിഞ്ഞ മെയ് 2-ാം തീയതിയും പിന്നീട് 5-ാം തീയതിയും തീപിടുത്തമുണ്ടാവുന്ന സാഹചര്യമുണ്ടായത്. പിന്നീട് ഇലക്ട്രിക്കൽ വിഭാഗം മെയ് 18-ാം തീയതി നടത്തിയ പരിശോധനയിലാണ് ഗുരുതരമായ പിഴവുകൾ ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ മാത്രമുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. 177 പിഴവുകളാണ് ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ നിർമ്മാണത്തിൽ മാത്രമുള്ളത്. UPSും ബാറ്ററിയും സ്വിച്ചുകളും പാനലുകളും എല്ലാം സ്ഥാപിച്ചതിൽ പിഴവുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. തീയും പുകയും പടരുന്നത് നിയന്ത്രിക്കാനായി സ്ഥാപിച്ച ഫയർ ഡാമ്പർ ഇവിടെ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. UPSും ബാറ്ററിയും ഇടുങ്ങിയ മുറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുറികളിലൊന്നും ആവശ്യത്തിന് വായു സഞ്ചാരമില്ല. താപനില സുരക്ഷിതമായി ക്രമീകരിക്കാനുള്ള കൂളിംഗ് സംവിധാനമില്ലാത്തതിനാൽ UPSിനൊക്കെ ചൂട് പിടിക്കുമ്പോൾ അത് കത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് പറയുന്നത്. ഫാൻ കോയിൽ യൂണിറ്റ് UPSിന്റെ തൊട്ട് മുകളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഫാൻ കോയിൽ യൂണിറ്റിൽ നിന്നുള്ള വെള്ളം ചോർന്ന് ഈ UPSിലേക്ക് വീണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് ഇലക്ട്രിക്കൽ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. 2023-ലും 24-ലുമൊക്കെ ഇലക്ട്രിക്കൽ വിഭാഗം പരിശോധന നടത്തിയപ്പോൾ ഇവിടെ ഈ പ്രശ്നങ്ങളുണ്ടെന്നും അത് പരിഹരിക്കണമെന്നും കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ആ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചില്ലെന്നും 2025-ൽ തീപിടുത്തമുണ്ടായതിനു ശേഷം വീണ്ടും ഇതേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുമാണ് ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ ഇപ്പോഴുള്ളത്. ഇത് ഗുരുതരമായ ഒരു റിപ്പോർട്ട് തന്നെയാണ്. കാരണം ഈ പ്രശ്നങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ തന്നെ കണ്ടെത്തിയിട്ടും അതിനൊന്നും പരിഹാരമായില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ മാസം അവസാനം വീണ്ടും PMSSY കെട്ടിടത്തിലെ അത്യാഹിത വിഭാഗം തുറക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ തുറക്കുകയാണെങ്കിൽ ഈ 177 പിഴവുകളും പരിഹരിച്ചുകൊണ്ടാണോ തുറക്കുക എന്നുള്ളതാണ് വലിയ ചോദ്യമായി ഉയരുന്നത്. ഏതായാലും ആ ചോദ്യത്തിന് തന്നെയായിരിക്കും അധികൃതർ മറുപടി പറയേണ്ടി വരികയും ചെയ്യുക. രോഷ്നി.
ശരി, അതാണ് സാഹചര്യം സാനിയോ മനോമി വിശദീകരിച്ചത്.